ബീഹാറിൽ നിതീഷിന്റെ പല്ലുകൾ കൊഴിഞ്ഞു തുടങ്ങിയെന്ന് പറഞ്ഞാൽ അത് ശരിയാണ്. ബിജെപിയുടെ വലയത്തിൽപ്പെട്ടിരിക്കുകയാണ് നിതീഷ് കുമാർ. മുഖ്യമന്ത്രി കസേര മാത്രം ലക്ഷ്യം വയ്ക്കുന്ന നിതീഷിന് ഇനി അത്തരത്തിൽ വീണ്ടും ഒരു മുഖ്യമന്ത്രിയാകാൻ ബിജെപിക്കൊപ്പം നിന്നാൽ സാധിക്കില്ല എന്നതും ഉറപ്പാണ്. അതിനുള്ള കരുക്കൾ ബിജെപി നീക്കി തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇനി ഒരു വഴി മാത്രമേയുള്ളൂ, തിരികെ ഇന്ത്യ മുന്നണിയിലേക്ക്, അതായത് മഹാഗഡ്ബന്ധനിലേക്ക് കയറിപ്പറ്റുക. എന്നാൽ രാഹുൽ ഗാന്ധിയും ലാലു പ്രസാദ് യാദവും ആ വഴി അടച്ചിരുന്നുവെങ്കിലും പ്രതീക്ഷയുടെ ഒരു നേരിയ വെളിച്ചം ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് തന്നെ, അതായത് സീനിയർ നേതാവും എംപിയുമായ പപ്പു യാദവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണ്. മഹാസഖ്യത്തിലേക്ക് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ മടങ്ങി വരണമെന്നതാണ് പപ്പു യാദവ് പറയുന്നത്. അദ്ദേഹത്തെ ബിജെപി പിന്നിൽ നിന്നും കുത്തി, പക്ഷേ ഞങ്ങളാരും അത്തരത്തിൽ നെറികെട്ട രാഷ്ട്രീയം കളിക്കാറില്ല എന്നതാണ് പപ്പു യാദവ് പറയുന്നത്. താൻ മാത്രമല്ല, തങ്ങളുടെ നേതാക്കളും നിതീഷ് കുമാറിനെ ബഹുമാനിക്കുന്നുണ്ടെന്നും പപ്പു യാദവ് പറഞ്ഞു വയ്ക്കുന്നു. ബിജെപി ഒരിക്കലും നിതീഷിനെ മുഖ്യമന്ത്രിയായി കണക്കാക്കില്ല. അദ്ദേഹത്തിന് ഒരു മതേതര പ്രതിച്ഛായയുണ്ട്. എന്നാൽ ബിജെപിക്കൊപ്പം ചേർന്ന് വഖഫ് ഭേദഗതി നിയമത്തെ പിന്തുണച്ചതോടെ നിതീഷ് കുമാറും ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവും തങ്ങളെ പിന്നിൽ നിന്ന് കുത്തുകയാണെന്ന് മുസ്ലിം സമൂഹം കരുതുന്നുണ്ട്. സംവരണവും ജാതി സെൻസസും രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുമ്പോൾ നിതീഷ് അത് അംഗീകരിച്ചതാണ്. ബിജെപിക്ക് ഒരു വലിയ തിരിച്ചടി ഉണ്ടാക്കിയ സംഭവമായിരുന്നു അത്. തെറ്റുകൾ തിരുത്തി അത് അംഗീകരിച്ച് ഇന്ത്യ മുന്നണിയിലേക്ക് തിരികെ വരാൻ നിതീഷ് കുമാർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും തങ്ങളുടെ പാർട്ടി നിതീഷിനെ കൈവിടില്ല എന്നതാണ് പപ്പു യാദവ് പറഞ്ഞു വയ്ക്കുന്നത്. പക്ഷേ നിതീഷ് കുമാറില്ലാതെ ബീഹാറിൽ ബിജെപിക്ക് ഒരു മൂല്യവുമില്ല. ബിജെപിക്ക് സർക്കാർ രൂപീകരിക്കാനും സാധിക്കില്ല. എന്നാൽ നിതീഷിനെ ബിജെപി ശരിക്കും ഇല്ലാതാക്കി കഴിഞ്ഞുവെന്ന് പറയേണ്ടി വരും. മുഖ്യമന്ത്രി അവിടെ റബ്ബർ സ്റ്റാമ്പ് മാത്രമാണ്. മന്ത്രിസഭയിൽ നിതീഷിന് ഇപ്പോൾ സ്വാധീനമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഇതെല്ലാം ന്യൂനപക്ഷ സമുദായങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ SC, ST, OBC വോട്ടുകൾ കോൺഗ്രസിലേക്ക് മാറുമെന്നുള്ള വിശ്വാസത്തിലാണ് പപ്പു യാദവ്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായാണ് പപ്പു യാദവ് മത്സരിച്ച് വിജയിച്ചതെങ്കിലും അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഇപ്പോൾ കോൺഗ്രസിനൊപ്പമാണ്.